ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിന് ഉത്തരം ഒറ്റ ശ്ലോകത്തിലൂടെ കൊടുത്തിരിക്കുകയാണ്. സഞ്ജയൻ സമ്യക് ചിന്താവാൻ. ഈ യുദ്ധത്തിൽ ആർക്കായിരിക്കും വിജയം? ബുള്ളറ്റ് കണക്കിയാണ് മറുപടി വന്നത്. അതൊരു ശാസ്ത്രമാണ്. എത്ര യോഗീശ്വര കൃഷ്ണ, എത്ര യോഗേശ്വര കൃഷ്ണ, എത്ര പാർത്ഥോ ധനുർധരഃ, തത്ര ശ്രീ തത്ര വിജയം തത്ര സകലവിധ വിഭൂതികൾ. എവിടെയാണോ യോഗയോഗേശ്വരനായിട്ടുള്ള ധർമ്മത്തിൽ ഉറച്ചു നിന്ന് കർമ്മം ചെയ്യുന്ന കൃഷ്ണനുള്ളത്, എവിടെയാണോ കർമ്മവീര്യമാർന്ന പ്രവൃത്തിക്ക് അധിപനായിട്ടുള്ള അർജുനനുള്ളത്, അവിടെയായിരിക്കും വിജയം. ഞാനിത് പറയാൻ കാരണം, എന്നെ ലക്ഷ്യത്തിലേക്ക് പിടിച്ചുയർത്തിയത് AP അബൂബക്കർ ഉസ്താദാണ് എന്ന് നിമിഷയുടെ കേസിൽ നിമിഷയ്ക്ക് വേണ്ടി നിലകൊണ്ട് വക്കീല് അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. എനിക്കപ്പോൾ തോന്നിയത് ധർമ്മവും കർമ്മവും തമ്മിലുള്ള സമ്മേളനം, അവിടെ വിജയമുണ്ടാകാതിരിക്കില്ലല്ലോ. നമസ്കാരം. ധർമ്മവും കർമ്മവും അത് വലിയ, വളരെ വലിയ ഒരു ശാസ്ത്രത്തിൻ്റെ ഒരറ്റം മാത്രമാണ്. ധർമ്മത്തിലൂന്നിയ കർമ്മം, കർമ്മം ബഹുവിധമാണ്. ദുഷ്കർമ്മമുണ്ട്, സത്കർമ്മമുണ്ട്, സൽക്കർമ്മമുണ്ട്. കർമ്മം സൽക്കർമ്മമാകണമെങ്കിൽ വഴി നടത്താനൊരു ഗുരു വേണം. അദ്ദേഹം ധർമ്മിഷ്ഠനായിരിക്കണം, ശ്രോത്രിയനായിരിക്കണം, പഠിച്ചവനായിരിക്കണം, ബ്രഹ്മനിഷ്ഠനായിരിക്കണം, പഠിച്ച കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനായിരിക്കണം, ആചാര്യനായിരിക്കണം. ആചരതി ഇതി ആചാര്യ. ഇവിടെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ശ്രീ സുഭാഷ് ചന്ദ്രൻ അവർകൾ, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ലീഗൽ അഡ്വൈസർ, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വക്കീലാണ്, സുപ്രീം കോടതി വക്കീലാണ്, എങ്കിലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിയമം കയ്യിലെടുത്ത് അധ്വാനിക്കുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് തന്നെ ഉയർത്തിവിട്ടത് ധർമ്മപുരുഷനായിട്ടുള്ള ഉസ്താദാണ്, AP അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ടപ്പോഴാണ് എനിക്ക് കൃഷ്ണനെയും അർജുനനെയും ഓർമ്മ വന്നത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയ്ക്കായിട്ടാണ് ഇവർ രണ്ടുപേരും ഇടപെട്ടത്. നേരത്തെ ആക്ഷൻ കൗൺസിലിൻ്റെ ലീഗൽ അഡ്വൈസറായിട്ട് സുഭാഷ് ചന്ദ്രൻ രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അത് ഇക്കരെ വന്ന് മുട്ടി നിൽക്കുകയാണ് ചെയ്തത്. അക്കരയ്ക്ക് കടക്കണമെങ്കിൽ ആധ്യാത്മിക ബലം കൂടി ആവശ്യമായി വന്നു. അവിടെയാണ് ഉസ്താദിൻ്റെ ഇടപെടലിൻ്റെ മാഹാത്മ്യം ഉണ്ടായത്. പറയുന്നത് സുഭാഷ് ചന്ദ്രൻ, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ. 94 വയസ്സാണ് ശ്രീ AP അബൂബക്കർ മുസ്ലിയാർക്കെന്നാണ് അറിയുന്നത്. ചിലർ അങ്ങനെയല്ലെന്നും പറഞ്ഞു. ഏതായാലും അദ്ദേഹം ഒരു വയോവൃദ്ധനാണ്. അദ്ദേഹം ഒരു വയോവൃദ്ധനാണ്, ജ്ഞാനവൃദ്ധനാണ്. വയോവാർദ്ധക്യം, വയസ്സിൻ്റെ വാർദ്ധക്യം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓടിച്ചാടി നടക്കാനുള്ള കെൽപ്പൊന്നുമില്ല. എന്നിട്ടും ആ വയസ്സിൻ്റെ ക്ഷീണമൊന്നും പരിഗണിക്കാതെ അത് തന്നെ അലട്ടുന്നില്ലെന്നൊരു ബോധം ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൃത്യമായിട്ടുള്ള അർപ്പണ ബോധത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടിയിട്ട് അദ്ദേഹം ഇരുന്നിടത്തിരുന്ന് തന്നെ രാപ്പകൽ നോക്കാതെ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നവരുടെ പിന്നിൽ ഒരു ശക്തിയായിട്ട് നിലകൊണ്ടു. അവരെല്ലാം ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്തു. ആയതുകൊണ്ട് തന്നെ ശ്രീ സുഭാഷ് ചന്ദ്രൻ അവർകള് അഭിഭാഷകൻ, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഉസ്താദിനും മർക്കസിലുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിമിഷയുടെ ജയിൽ മോചനം, അതിന് ഇനിയും ഒരുപാട് കടമ്പകളുണ്ടെന്ന് നമുക്കറിയാം. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ ആവശ്യമാണ്.
പിന്നെ പല വ്യക്തികളും അവർക്ക് കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും പ്രവർത്തിക്കുന്നവർക്കല്ലേ തെറ്റുകൾ പറ്റുള്ളൂ. ചില്ലുകൂട്ടിലിരിക്കുന്ന പ്രതിമകൾക്ക് തെറ്റ് പറ്റാറില്ലല്ലോ. അതുകൊണ്ട് എല്ലാ സംഘടനകളും എല്ലാ വ്യക്തികളും പല വിധത്തിലും പല രൂപത്തിലും നിമിഷപ്രിയയുടെ ഇന്നത്തെ 16-ാം തീയതിക്ക് ശേഷവും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ അവസ്ഥയിൽ അവരൊക്കെയും അഭിനന്ദനം അർഹിക്കുന്നവരാണ്. ഏതായാലും ഇനിയും ജയിൽ മോചനം എന്നൊന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു തീർപ്പ്, ഇനിയും ഇത്ര നാൾ കൂടി ജയിലിൽ കഴിയേണ്ടി വരും, അതിൻ്റെ കുറിച്ച് തീർപ്പ് അവയ്ക്ക് അറിയേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യവും ഇപ്പോൾ നടന്നു വരുന്ന ചർച്ചകളുടെ ഫലമായിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഹാജരായതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ ശ്രീ സുഭാഷ് ചന്ദ്രൻ കേട്ടിട്ടുണ്ട്. പിന്നെ കാന്തപുരം ഉസ്താദ് കേട്ടിട്ടുണ്ട്. അതെല്ലാം തട്ടിപ്പോകും. കാരണം ആധ്യാത്മിക നേതൃത്വം, ആധ്യാത്മിക വ്യക്തിത്വങ്ങൾ അങ്ങനെയാണ്. ചേമ്പിൻ്റെ ഇലയിൽ അതല്ലെങ്കിൽ താമര ഇതളിൽ വെള്ളം വീഴുന്ന പോലെയാണ്. എത്ര വെള്ളം ഒഴിച്ചാലും അതങ്ങോട്ട് ഉരുണ്ട് ഉരുണ്ട് പോയിക്കോളും, പറ്റിപ്പിടിക്കില്ല. ആയതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിൻ്റെ മേലെ പറ്റിപ്പിടിക്കില്ല. പക്ഷേ സുഭാഷ് ചന്ദ്രൻ പലപ്പോഴും സങ്കടപ്പെടാറുണ്ട്, അത് സ്വാഭാവികമാണ്. ഒരുപാട് പഴികൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെട്ടവർ പല രൂപത്തിലും പല ഭാവത്തിലും പലയിടത്തുനിന്നായിട്ട് കേട്ടിട്ടുണ്ട്. അതിൽ ആ ഒരു കാര്യത്തിൽ ഒരു മര്യാദ എന്ന രീതിയിൽ സുഭാഷ് ചന്ദ്രൻ ഉസ്താദ് അവർകളോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. കാന്തപുരം അവർകളോട് ഇതാ ഞാൻ മാപ്പ് ചോദിക്കുന്നു അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. നല്ല കാര്യമാണത്. പക്ഷേ കാന്തപുരത്തോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ലോകത്തിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അദ്ദേഹം ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. കേൾക്കേണ്ടതൊക്കെ കേൾക്കും, അതൊക്കെ ഒരു വഴിക്കല്ലെങ്കിൽ വേറൊരു വഴിക്ക് തട്ടിവിടും. നമ്മളുടെ ടെണ്ടുൽക്കർ ബോൾ തട്ടി മാറ്റുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൊള്ളുന്നില്ലല്ലോ. എത്ര ആയിരം ബോളുകൾ വന്നു, അതൊന്നും അദ്ദേഹത്തിൻ്റെ മേലെ മുട്ടിയിട്ടില്ല. കാരണം എന്താണ്? ഒക്കെയും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിവിട്ടു. ആചാര്യന്മാരങ്ങനെയാണ്.
ശ്രീ കാന്തപുരത്തിനോടൊപ്പം ഈ ആക്ഷൻ കൗൺസിലിന് വേണ്ടിയിട്ട് അവരോട് തോളോട് ചേർന്ന് പ്രവർത്തിച്ച 1000 പേരുണ്ട്. ഒരാൾക്ക് മറ്റും മാത്രം കഴിയുന്നൊരു കാര്യമല്ല. കോടതിയിൽ വെച്ച് വാദപ്രതിവാദങ്ങളിലൂടെ കാര്യം നേടിയെടുക്കേണ്ട കാര്യമല്ല ഇത്. എവിടെയോ കിടക്കുന്നേ, വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണം ഒട്ടുമില്ലാത്തൊരു സ്ഥലത്ത് കിടക്കുന്നേ. ഇപ്പോൾ അറിയാമല്ലോ, എത്രയോ ആളുകളുമായിട്ട് ബന്ധപ്പെടേണ്ടി വരുന്നു. അവരുടെയൊക്കെ സുമനസിൻ്റെ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ നന്ദി പറയുകയാണ്. നിസ്സീമമായിട്ടുള്ള പിന്തുണ തന്ന മാധ്യമങ്ങളാണ് ഈ സംഭവത്തെ പുറത്തറിയിച്ചത്. അല്ലെങ്കിൽ 16-ാം തീയതി അതവിടെ അവസാനിക്കുമായിരുന്നു, ആരും അറിയുകയുമില്ല. സർക്കാരുകളൊപ്പം ഉണ്ടായിരുന്നു, കോടതികളൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഹൃദയം ചേർത്ത് വെച്ച് നന്ദി പറയുകയാണ് ശ്രീ സുഭാഷ് ചന്ദ്രൻ അവർകൾ. ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്തൊരു കാര്യമാണ് ജീവൻ. ബാക്കിയെല്ലാം തിരിച്ചു കിട്ടും. ജീവൻ എന്താണെന്ന് കണ്ടുപിടിക്കാനും അതിനെ പ്രിസർവ് ചെയ്യാനും ആവശ്യമുള്ളവർക്കൊക്കെ ജീവൻ വീതിച്ചു കൊടുക്കാനും അതിനുള്ള ശ്രമങ്ങളൊക്കെ ശാസ്ത്രകാരന്മാർ എന്തും ചെയ്യുമല്ലോ. പക്ഷെ അത് വിജയിക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. ബാക്കിയെല്ലാം വിലയ്ക്ക് വാങ്ങാം, ജീവനൊഴികെ. ആയതുകൊണ്ട് തന്നെ ഏതൊരു കാരണത്താലാണെങ്കിലും അറിഞ്ഞുകൊണ്ട് ഒരാളെ ഇല്ലാതാക്കുന്നത് കഷ്ടമാണ്. ഒരാളെ വധിക്കുന്നത് തെറ്റാണ്. ആ വധിച്ചയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് മറ്റൊരു തെറ്റാണെന്നേ പറയാൻ കഴിയുള്ളൂ. ആയതുകൊണ്ട് വധശിക്ഷ എപ്പോഴും പ്രാകൃതമാണ്. അത് ഈ പരിഷ്കൃത സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഉന്മൂലനം ചെയ്യേണ്ടതാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് അഭിഭാഷകനായിട്ടുള്ള ശ്രീ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞത്. ഏതായാലും ഇനിയും പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. വധശിക്ഷയിൽ നിന്ന് ഒഴിവായെങ്കിലും ഇനിയും ജീവിതം തിരിച്ചു കിട്ടണമെങ്കിൽ, ജീവൻ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ, ജീവിതം തിരിച്ചു കിട്ടണമെങ്കിൽ ജയിൽ മോചനം തന്നെ വേണ്ടി വരും. അതും ഒട്ടും താമസിയാതെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. നമസ്കാരം.